പെട്ടെന്ന് VedhaLekshmiക്ക് ഫാൻസ് കൂടിയിരിക്കുന്നു. കാരണം എന്തായിരിക്കും? Lekshmi ഹരികൃഷ്ണൻ എന്നാണ് യഥാർത്ഥ പേര്. Bigboss ഷോയിൽ ഏറ്റവും സ്ക്രീൻ പ്രസൻസ് ഉള്ള കണ്ടസ്റ്റന്റ് ആണ് VedhaLekshmi എന്നാണ് ജനങ്ങൾ പറയുന്നത്. Bigboss ഷോയിലെ പെൺപുലി. Bigboss Malayalam season 7-ൽ 5 വൈൽഡ് കാർഡ് മത്സരാർത്ഥികളാണ് എൻ്റർ ആകുന്നത്. വലിയ മാറ്റത്തിന് കാരണമായ ഒരു എൻട്രി അത് വേദലക്ഷ്മിയുടേതായിരുന്നു. അനാവശ്യമായി ഒന്നിനും മിണ്ടാറില്ല, അസഭ്യമൊന്നും പറയാറുമില്ല. പറയുന്നത് ഷാർപ്പ് ആൻഡ് ക്ലവർ ആയിട്ടാണ് പറയാറ്. അഭിപ്രായങ്ങൾ പിന്നീട് മാറ്റി പറയുന്ന ഒരു പ്രകൃതമല്ല. ആരാണ് ഈ VedhaLekshmi? എല്ലാവരും ചോദിക്കുന്നു. റിയാസ് പുറത്തിറങ്ങി പറഞ്ഞ പോലെ കോണ്ടന്റ് ദാരിദ്ര്യമുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണോ? ആദില നൂറമാർക്കും അവരെ ഇഷ്ടപ്പെടുന്നവർക്കും വെറുപ്പുണ്ടാക്കുന്ന കമന്റ്സ് ഒക്കെ പറഞ്ഞ് ശ്രദ്ധിക്കപ്പെട്ട ആളാണ്. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി മെനഞ്ഞതുകൊണ്ടല്ല അങ്ങനെ അഭിപ്രായം പറയേണ്ടി വന്നത് എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. പ്രൊഫഷണൽ ഒരു ആർക്കിടെക്റ്റും ബ്രൈറ്റായ ഒരു മാർക്കറ്റിംഗ് പ്രൊഫൈലുള്ള ഒരാളും സിനിമാ മേഖലയിൽ തിളങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു അഭിനേത്രിയും മികച്ച ഒരു മോഡലിംഗും മോഡൽ ആർട്ടിസ്റ്റുമാണ് ഈ ലക്ഷ്മി. വ്യക്തിജീവിതത്തിലേക്ക് എത്തി നോക്കുന്നില്ല, എങ്കിലും ഒരു മോനുണ്ട്. അഖിൽ മാരാർ അഭിനയിച്ച ചിത്രത്തിലെ ശ്രദ്ധേയമായ വേഷം ആസ്വാദകരിൽ സ്വഭാവ നടി എന്ന സ്ഥാനം ലക്ഷ്മിക്ക് നൽകിയിട്ടുണ്ട്. LGBT കോമാളിത്തരങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തതിന് ലക്ഷ്മി അടുത്തു വന്നപ്പോ ഗസ്റ്റ് ശോഭയ്ക്ക് വല്ലാത്ത അലർജി, തുമ്മുന്നു, ചീറ്റുന്നു, ഓക്കാനിക്കാൻ വരുന്നു, പോയി കുളിച്ചിട്ടു വാ എന്നൊക്കെ ലക്ഷ്മിയോട് പറയുന്നു. ഹോട്ടലിലെ ജനറൽ മാനേജരാണ് VedhaLekshmi. സബോർഡിനേറ്റ്സിന്റെ മുന്നിൽ വെച്ചാണ് ഇങ്ങനെ അവഹേളിച്ചതും. അതിനൊന്നും ഒരക്ഷരം മറുപടി പറയാതെ ലക്ഷ്മി പോയി കുളിച്ചു വരുന്നു. റോൾ പ്ലേയിലെ ചീഞ്ഞ ഗെയിമുകൾ തന്റെ ഇടത്തോടെ ലക്ഷ്മി നേരിടുന്ന ഒരു കാഴ്ച. മനുഷ്യരെക്കാൾ നന്ദിയുള്ള പട്ടികളെ സ്നേഹിക്കുന്നു തങ്ങൾ എന്ന് ലക്ഷ്മിയെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് ആദില സംസാരിക്കുകയാണ്. അപ്പോ നൂറയും കൂട്ടുകാരും ലക്ഷ്മിയെ ഒന്ന് നോക്കി ചിരിക്കുന്നു. അതൊക്കെ മൂർച്ചയുള്ള അസ്ത്രങ്ങളായിരുന്നു. അത് കേട്ട് ലക്ഷ്മി തളരുന്നില്ല. ഒറ്റയ്ക്ക് ഷോയിൽ സ്ക്രീൻ പ്രസൻസിലൂടെ തിളങ്ങുകയാണ്. കാഴ്ചക്കാർ നോക്കിയിരുന്നു പോകും ലക്ഷ്മിയുടെ ഓരോ ചലനങ്ങളും. അങ്ങനെ വേദലക്ഷ്മിക്ക് ഫാൻസ് കൂടിക്കൊണ്ടേയിരിക്കുന്നു. വോട്ടും ഗപ്പ് അടിച്ചെടുക്കുമോ ലക്ഷ്മി?